guruvayoorile ഒരു ബ്രാഹ്മണ കുടുംബമായിരുന്നു നെന്മിനിമല. നെന്മിനിമനയിലെ അച്ഛൻ നമ്പൂതിരിയായിരുന്നു guruvayoorile മേൽശാന്തി. ഒരു ദിവസം അദ്ദേഹത്തിന് അത്യാവശ്യമായി ഒരിടം വരെ പോകേണ്ടതുണ്ടായിരുന്നു. സഹായിയായ കീഴ്ശാന്തിയും അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല ക്ഷേത്രത്തിൽ. ഭഗവാന്റെ പൂജ മുടങ്ങുമെന്നോർത്ത് തിരുമേനി തൻ്റെ 12 വയസ്സായ മകനെ പൂജ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പ് തിരുമേനി പൂജാവിധികളെല്ലാം ഉണ്ണിക്ക് പറഞ്ഞു കൊടുത്തു. ശ്രീകോവിലിനുള്ളിൽ കയറിയ ഉണ്ണി നമ്പൂതിരി മലർനിവേദ്യവും ഉഷപൂജയൊക്കെ വിധി പോലെ ചെയ്തു. അപ്പോഴാണ് ഉണ്ണി അത് കാണുന്നത്. എന്ത്? നിവേദ്യച്ചോറ് അതുപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഉണ്ണി വിചാരിച്ചു, എൻ്റെ പൂജയെല്ലാം തെറ്റിപ്പോയോ, അതാണോ ഭഗവാൻ ഒന്നും കഴിക്കാത്തത്? ഉണ്ണി നമ്പൂതിരി വിചാരിക്കുന്നത് ഭഗവാൻ നേരിട്ട് വന്ന് നിവേദ്യമൊക്കെ കഴിക്കുമെന്നായിരുന്നു. കുറേ നേരം കാത്തിരുന്നു. ഒടുവിൽ ഉണ്ണി ഇല്ലത്തേക്ക് ഓടിപ്പോയി ഉപ്പുമാങ്ങയും സംഭാരവും എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് ആ നിവേദ്യച്ചോറിൽ കൂട്ടിക്കുഴച്ച് വെച്ചു ഉപ്പുമാങ്ങയും. എന്നിട്ട് ഭഗവാനോട് കഴിക്കാൻ പറഞ്ഞു. എന്നിട്ടും കഴിക്കുന്നില്ല. കുറേ സമയം കഴിഞ്ഞു. അപ്പോൾ ഉണ്ണി കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ കൃഷ്ണ, ഞാൻ ചെയ്ത പൂജ തെറ്റിപ്പോയോ? അതുകൊണ്ടാണോ ഗുരുവായൂരപ്പ നിവേദ്യം ഒന്നും കഴിക്കാത്തത്? കദളിപ്പഴം, പാൽച്ചോറ്, പഞ്ചസാര എല്ലാം ഞാൻ നേദിച്ചു, എന്നിട്ടും എന്താ കഴിക്കാത്തത്? തുളസി കൊണ്ട് ഞാൻ പൂജിച്ചു. ഭഗവാനെ കൃഷ്ണ, എന്താ കഴിക്കാത്തത്? ഒരു പഴം പോലും അതിൽ നിന്ന് എടുത്തില്ലല്ലോ. അരി വേവാത്ത കൊണ്ടാണോ? മധുരം പോരാത്ത കൊണ്ടാണോ? അതോ അച്ഛൻ തിരുമേനി നേദിക്കാത്ത കൊണ്ടാണോ? പിന്നെ അതൊക്കെ പറഞ്ഞു കരഞ്ഞു. പൂജ പിഴച്ചു പോയോ? മന്ത്രം പിഴച്ചു പോയോ? പൂജാരിയായിട്ട് ഞാൻ വന്നത് കൊണ്ടാണോ കഴിക്കാത്തത്? ഇങ്ങനെ കഴിക്കാതിരുന്നാൽ എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ വയറ് വിശക്കില്ലേ? ഒരു ഉരുളച്ചോറ് കഴിക്കുന്നത് ഞാനൊന്ന് കണ്ടോട്ടെ എന്നും പറഞ്ഞ് ഉണ്ണി നമ്പൂതിരി കരയാൻ തുടങ്ങി. എത്ര നേരം ഭഗവാൻ ഉണ്ണിയുടെ നിഷ്കളങ്കമായി ഈ ഭക്തി കണ്ടു നിൽക്കാനാകും? ഉണ്ണിക്കണ്ണനായിട്ട് തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഉണ്ണിയുടെ കൈകൊണ്ട് തന്നെ കുഴച്ച ചോറ് വാരി തിന്നുകയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞു. നട തുറക്കാൻ സമയമായി. നട തുറക്കേണ്ട സമയം പോയത് ഉണ്ണി അറിഞ്ഞതേയില്ല. പുറത്ത് വാര്യരും ഭക്തരും എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. പുറത്തെല്ലാവരും ആശങ്ക പ്രകടിപ്പിച്ചു. ഉണ്ണിക്കെന്ത് പറ്റി? ഉറങ്ങിപ്പോയോ? അതോ ഉണ്ണിക്ക് വല്ലതും സംഭവിച്ചോ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഉണ്ണി നട തുറന്നു വരുന്നത്. കയ്യിൽ രണ്ട് ഒഴിഞ്ഞ പാത്രവുമുണ്ട്. ഇതുകൊണ്ട് വാര്യർക്ക് ദേഷ്യം വന്നു. തനിക്ക് അവകാശപ്പെട്ട നേതച്ചോറ് മുഴുവൻ ഉള്ളിലിരുന്ന് കഴിച്ചു അല്ലേ എന്ന് പറഞ്ഞ് ആ ഉണ്ണി നമ്പൂതിരിയോട് കുറേ ദേഷ്യപ്പെട്ടു. ഈ സമയത്താണ് അച്ഛൻ നമ്പൂതിരി അങ്ങോട്ട് വരുന്നത്. അപ്പം അച്ഛൻ തിരുമേനിയോട് വാര്യർ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. തനിക്ക് അവകാശപ്പെട്ട നേതച്ചോറ് മുഴുവൻ ഉണ്ണി അകത്തിരുന്ന് കഴിച്ചു. ഉപ്പുമാങ്ങയും സംഭാരവും ഒക്കെ കൊണ്ടുപോയപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു, ഉള്ളിലിരുന്ന് കഴിക്കാൻ വേണ്ടിയാണെന്ന്. അപ്പോഴും ഉണ്ണി നമ്പൂതിരി പറയുന്നു, അല്ല അച്ഛാ, ഞാനല്ല കഴിച്ചത്, ഇത് ഉണ്ണിക്കണ്ണനാണ്, ഞാനാണ് വാരിക്കൊടുത്തത്. അപ്പോൾ ഉണ്ണി നുണ പറയുകയാണെന്ന് അച്ഛൻ തിരുമേനി കരുതി. ദേഷ്യം വന്ന അച്ഛൻ തിരുമേനി ഉണ്ണി നമ്പൂതിരി അടിച്ചു. ഉണ്ണി നമ്പൂതിരി ഗുരുവായൂരപ്പാ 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 എന്ന് നിലവിളിച്ചു. പെട്ടെന്ന് ശ്രീകോവിലിനുള്ളിൽ നിന്നും ഒരു അശരീരി കേട്ടു. ഉണ്ണി പറഞ്ഞതെല്ലാം സത്യമാണ്, ഞാനാണ് കഴിച്ചത് നിവേദിച്ചോറ് മുഴുവൻ, ഉണ്ണി കള്ളം പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറ്റബോധം കൊണ്ട് അവരെല്ലാവരും ഗുരുവായൂരപ്പനോട് മാപ്പപേക്ഷിച്ചു.